നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
2024-ലെ ഇലക്ഷൻ റിസൾട്ട് വന്നപ്പോൾ ബിജെപിക്ക് കേവല ഭൂരിപക്ഷം ഇല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് പ്രധാനമന്ത്രി പദവിയിലേക്ക് താൻ ഇല്ല എന്ന് ബിജെപി നേതൃത്വത്തോട് ആദ്യം നരേന്ദ്രമോദി പറഞ്ഞു എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. എന്നാൽ മോദി അല്ലാതെ മറ്റാർക്കും ബിജെപി നേതൃത്വവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ കൈകാര്യം ചെയ്യാൻ ഇത്ര സുഗമമായി കഴിയില്ല, ഇത്ര പ്രവൃത്തി പരിചയം നിലവിൽ ആർക്കും തന്നെ ഇല്ല. അതുകൊണ്ട് തന്നെ നരേന്ദ്രമോദി ആ സ്ഥാനം ഏറ്റെടുക്കണം എന്ന ബിജെപി നേതൃത്വത്തിൻ്റെ അഭിപ്രായം. ഒപ്പം തന്നെ സഖ്യകക്ഷികളെ മെരുക്കിയെടുക്കുക, അവരെ മുന്നോട്ട് കൊണ്ടുപോവുക, അവരെ ഒപ്പം ചേർത്ത് നിർത്തുക എന്ന ഭഗീരഥ പ്രയത്നം അത് ചില്ലറ കാര്യമല്ല. ഐക്യ ജനതാദളും അതോടൊപ്പം തന്നെ ടിഡിപിയും എടുക്കുന്ന ഡിമാൻഡ് വളരെ വലുതാണ്. ടിഡിപിക്ക് ഏറ്റവും കുറഞ്ഞത് 5 ക്യാബിനറ്റ് റാങ്കെങ്കിലും വേണം, അതും പ്രധാനപ്പെട്ട ക്യാബിനറ്റ് റാങ്കുകൾ, അതിൽ ധനകാര്യം ഉൾപ്പെടെ വരുന്നു എന്നുള്ളതാണ്. ബിജെപിക്ക് ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല എന്നുള്ള രീതിയിലേക്കാണ് ഇവരുടെ അവകാശവാദങ്ങൾ വരുന്നത്. ടിഡിപിയും ഐക്യ ജനതാദളും മാത്രമല്ല, ചിരാഗ് പാസ്വാന്റെ പാർട്ടിയും അതോടൊപ്പം തന്നെ ഷിൻഡെയുടെ പാർട്ടിയും അതിശക്തമായി തന്നെ തൊട്ടുപിറകിലുണ്ട്. ഇവരുടെയൊക്കെ വലിയ രീതിയിലുള്ള ആവശ്യങ്ങൾ അംഗീകരിച്ച് മുന്നോട്ട് പോവുക എന്ന് പറയുന്നത് ബിജെപിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ പ്രതിസന്ധിയാണ്. ടിഡിപി 16 എംപിമാരുമായി ഏറ്റവും വലിയ വിലപേശൽ നടത്തുന്ന ഒരു സാഹചര്യത്തിൽ ബിജെപിക്ക് വലിയ തരത്തിലുള്ള വിട്ടുവീഴ്ചകൾ ചെയ്താൽ മാത്രമേ മന്ത്രിസഭ രൂപീകരിക്കാൻ കഴിയൂ എന്നുള്ളതാണ്. എന്നാൽ മാത്രമേ പിന്തുണയുടെ കത്ത് രാഷ്ട്രപതിക്ക് സമർപ്പിക്കാൻ അവർ ഒരുക്കമാവുകയുള്ളൂ. ടിഡിപി നേതാവായ ചന്ദ്രബാബു നായിഡുവും അതോടൊപ്പം തന്നെ ജെഡിയു നേതാവായിട്ടുള്ള നിതീഷ് കുമാറും ഡൽഹിയിലേക്ക് എത്തി രാഷ്ട്രീയ കാര്യങ്ങൾ ചർച്ച ചെയ്യും എന്നുള്ളത് വീണ്ടും ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. ഇരുവർ രണ്ടുപേരും നേരത്തെ തന്നെ ഫോണിൽ ബന്ധപ്പെട്ടു എന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ വരുന്നത്. ഇരുവരും കൂടി ചേർന്ന് ബിജെപി പ്രതിസന്ധിയിലേക്ക് ആഴ്ത്തിവിടുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകുമോ? വീണ്ടും ആ കാര്യങ്ങൾ പ്രചോദനമേകുകയാണ്. അതായത് ഡൽഹിയിൽ വീണ്ടും നരേന്ദ്രമോദി ഒരു സർക്കാർ ഉണ്ടാക്കാൻ കഴിയില്ല എന്ന കെജ്രിവാളിൻ്റെ പഴയ വാക്കുകൾ അത് ബിജെപി നേതൃത്വത്തെ എത്രത്തോളം വലയ്ക്കുന്നു എന്നുള്ളതാണ് സത്യം. നരേന്ദ്രമോദിക്ക് അറിയാം കൃത്യമായി മൂന്നാം തവണ പ്രധാനമന്ത്രിയാകുമ്പോൾ കഴിഞ്ഞ തവണ ആയതുപോലുള്ള ഒരു അധികാരം അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഉണ്ടാകില്ല. അത് മാത്രമല്ല, പൊടുന്നനെ ഒറ്റയ്ക്ക് തീരുമാനമെടുക്കാൻ കഴിയില്ല. പൗരത്വ നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട കാര്യത്തിലൊക്കെ എടുത്ത തീരുമാനം പോലെ എടുത്തു ചാടി ഒരു തീരുമാനം ആരുമായി ആലോചിക്കാതെ ബിജെപി നേതൃത്വത്തോട് മാത്രം ആലോചിച്ചെടുക്കാൻ കഴിയില്ല. മന്ത്രിസഭയുടെ ഓരോ കാര്യങ്ങളും ക്യാബിനറ്റിൽ സഖ്യകക്ഷികളുടെ സമ്മതത്തോടു കൂടി മാത്രമേ കൊണ്ടുവരാനെങ്കിലും കഴിയുകയുള്ളൂ. ഇത്തരത്തിലുള്ള വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ട്. ലോക്സഭയിൽ ബിജെപിയുടെ കേവല ഭൂരിപക്ഷം നഷ്ടപ്പെട്ടു എന്നുള്ളത് ചെറിയ കാര്യമായി കണക്കാക്കാൻ പോലും കഴിയുന്നില്ല. കോൺഗ്രസ് ഇവിടെ വലിയ തോതിൽ തന്നെ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്. സഖ്യകക്ഷികൾക്ക് എപ്പോൾ വേണമെങ്കിൽ തങ്ങളോട് കാര്യങ്ങൾ സംസാരിക്കാം, അവർക്ക് താല്പര്യമുണ്ടെങ്കിൽ സർക്കാർ രൂപീകരിക്കാൻ കൂടെ നിൽക്കാം എന്ന കോൺഗ്രസിന്റെ വാക്ക് അതാണ് ടിഡിപിക്കും അതോടൊപ്പം തന്നെ ഐക്യ ജനതാദളിനും കരുത്തേകുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. എന്ത് രീതിയിലുള്ള സ്ഥാനമാനങ്ങളും കൊടുക്കാൻ തയ്യാറായി നിൽക്കുന്ന കോൺഗ്രസ് ഇപ്പുറത്ത്, ഇന്ത്യ മുന്നണി ഇപ്പുറത്ത്. അതാണ് ടിഡിപിയുടെയും ഐക്യ ജനതാദളിൻ്റെ ഏറ്റവും വലിയ കരുത്തെന്ന് പറയണം. ബിജെപിയുടെ ഏറ്റവും വലിയ പ്രതീക്ഷ നഷ്ടമായിരിക്കുന്നത് അങ്ങനെ തന്നെയാണ്.